വലിവടി കൊണ്ട് പയറ് വടിച്ചെടുക്കുന്നുണ്ടോ, കൂട്ടിയെടുക്കുകയാണ് മമ്പയർ പുഴുങ്ങിയത്. അതിനുശേഷം ഇതാ നമ്മൾ ഇതുപോലെ തേങ്ങ കൊത്തും ആവശ്യത്തിനായ പയറും കൂടെ ഈ ഇലയിലേക്ക്, ഒരാൾക്ക് കഴിക്കാനുള്ള പയറും ഈ ഇലയിലേക്ക് ഒരുക്കുകയാണ്. ധാരാളം തേങ്ങാ കൊത്തുകളും പയറ് പുഴുങ്ങിയതൊക്കെയാണ് ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമസ്കാരം എല്ലാവർക്കും Jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് വടക്കൻ കേരളത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ ശ്രീ മുത്തപ്പന്റെ തിരുസന്നിധിയിലാണ്. മുത്തപ്പന്റെ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ആരാധനാ രീതിയിലാണ് മുത്തപ്പന്റെ തിരുസന്നിധിയിൽ പൂജകളൊക്കെ നടക്കുന്നത്. ഉണക്കമീനും പനങ്കളും അതുപോലെ പയറ് പുഴുങ്ങിയതുമാണ് ഇവിടുത്തെ പ്രധാന നിവേദ്യം എന്നുള്ളതാണ്. അതുപോലെ ശൈവ വൈഷ്ണവ ഒരു സമന്വയ രൂപത്തിലാണ് ഇവിടുത്തെ ആരാധനകൾ നടക്കുന്നത്. മുത്തപ്പന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് ഭഗവാനോട് നമ്മുടെ ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും ഒക്കെ പറഞ്ഞ് അനുഗ്രഹം വാങ്ങാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഇന്ന് Jithuzjourneyയിലൂടെ മുത്തപ്പന്റെ തിരുസന്നിധിയിലെത്തി നമ്മുടെ ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും ഒക്കെ പറഞ്ഞ് മുത്തപ്പന്റെ അനുഗ്രഹങ്ങൾ വാങ്ങാനാണ് ഇന്ന് പോകുന്നത്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതാ മടപ്പുര പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ജവാനുമായിട്ട് ഇതാ നമ്മൾ വന്നതാണ്, നമ്മളിവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് നോക്കിയാൽ വിശാലമായിട്ടുള്ള വളപട്ടണം പുഴയാണ് നമുക്ക് കാണാൻ കഴിയാന്നുള്ളതാണ്. നല്ല അടിയൊഴുക്കും നല്ല വീതിയൊക്കെയുള്ള വളപട്ടണം പുഴ. അതിന്റെ തീരത്തായിട്ട് ഇതാ ആ പറശ്ശിനിക്കടവ് മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ. kannur ജില്ലയിൽ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ വളപട്ടണം പുഴയോരത്താണ് തീയ ഊരായ്മയുള്ള ഈ ഒരു പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ പറശ്ശിനി പാലത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇവിടുന്ന് മനോഹരമായി ആ മുത്തപ്പന്റെ മടപ്പുര ക്ഷേത്രം നമുക്ക് സന്ദർശിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ദൂരക്കാഴ്ച നമുക്ക് കിട്ടും. ആരെയും അതിശയിപ്പിക്കുന്ന അതിമനോഹരമായ ഒരു ആംബിയൻസ് ആണ് ഈ ഒരു പറശ്ശിനി പാലത്തിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ആ പറശ്ശിനി പാലവും കടന്ന് നേരെ മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആദ്യം നമുക്ക് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ ഒരുപാട് ടാക്സി വണ്ടികളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്, റൂംസുകളൊക്കെ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഈ ഒരു ഇടവഴിയിലൂടെയാണ് നമ്മൾ മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് എത്തേണ്ടത്. ഈ ഇരുവശങ്ങളിൽ, ഈ പാതയുടെ ഇരുവശങ്ങളിൽ ധാരാളം കടകൾ കാണാം. നമ്മൾക്ക് കളിപ്പാട്ടങ്ങളാണെങ്കിലും അല്ലെങ്കിൽ പൂജാ സാധനങ്ങളാണെങ്കിലും അത്തരത്തിലുള്ള വസ്തുക്കളൊക്കെ വിൽക്കുന്ന ധാരാളം കടകൾ നമുക്ക് കാണാം. എല്ലാ ക്ഷേത്രങ്ങളുടെയൊക്കെ പരിസരത്ത് ചെല്ലുന്ന പോലെ തന്നെ. അങ്ങനെ നമ്മൾ മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് എത്തി എന്നുള്ളതാണ്. ശ്രീ മുത്തപ്പൻ സന്നിധാനത്തിലേക്ക് സ്വാഗതം. കണ്ടോ, മുത്തപ്പന്റെ കവാടാണ്. ഒരുപാട് ഭക്തജനങ്ങൾ കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. സ്വതവേ ഇന്ന് തിരക്ക് കുറവാണ് എന്നുള്ളതാണ്. ഇവിടെ വഴിപാടുകളുടെ ഒരു ലിസ്റ്റുകൾ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. തിരുവപ്പന, കരിങ്കലശം, ഊട്ടുവെള്ളാട്ടം, പയങ്കുറ്റി വെള്ളാട്ടം, പയങ്കുറ്റി വിളക്കുമാല, ചോറൂണ്, തുലാഭാരം. ചോറൂണ് ഇവിടുത്തെ ഭയങ്കര പ്രധാനമായിട്ടുള്ള ഒരു വഴിപാടാണല്ലോ. അപ്പൊ ഇത് നമുക്ക് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് രസീറ്റ് ആക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാഗോ അതുപോലൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്, അതെല്ലാം ഫ്രീ ആണെന്നുള്ളതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ ചായയും പയറും, അതായത് ഇവിടുത്തെ പ്രധാന പ്രസാദം വിളമ്പുന്ന ആ കൗണ്ടറിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ധാരാളം ആളുകൾ ഇതാ നമ്മൾ പറഞ്ഞ ആ പ്രധാന പ്രസാദം പയറും തേങ്ങാക്കൊത്തും അതിലുള്ള പ്രധാന പ്രസാദമാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളുടെ അടുത്ത് ഈ പ്രസാദം കൊണ്ടുവന്ന് തരുമെന്നുള്ളതാണ്. ഇത് ചായയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നല്ല പ്രത്യേകമായിട്ടുള്ള ഒരു ട്രോളി പോലത്തെ ഒരു രീതിയിലാണ് നമ്മളുടെ അടുത്ത് കൊണ്ട് തരുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളാണ് ഈ പ്രസാദം കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ നീങ്ങുന്നത്. ഇത്തരത്തിലാണ് നമുക്ക് പ്രസാദം കൊണ്ടു തരിക. ഓരോ ഇലയിൽ തേങ്ങാക്കൊത്തും പയറ് പുഴുങ്ങിയതും ഒക്കെ ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇങ്ങനെയാണ് ഇവിടുന്ന് പ്രസാദം ഒരുക്കുന്നത്. കണ്ടോ, പയറ് പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും മുത്തപ്പന്റെ പ്രസാദമായിട്ട് ഒരുക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതുണ്ടോ, ആ വലിവടി കൊണ്ട് പയറ് വടിച്ചെടുക്കുന്നുണ്ടോ, കൂട്ടിയെടുക്കാണ് മമ്പയർ പുഴുങ്ങിയത്. അതിനുശേഷം ഇതാ നമ്മൾ ഇതുപോലെ തേങ്ങാക്കൊത്തും ആവശ്യത്തിനായ പയറും കൂടെ ഈ ഇലയിലേക്ക് ഒരാൾക്ക് കഴിക്കാനുള്ള പയറും ഈ ഇലയിലേക്ക് ഒരുക്കുകയാണ്. എന്തല്ലേ അതാ പറയുന്ന മുത്തപ്പന്റെ തിരുസന്നിധിയിൽ വളരെ വ്യത്യസ്തമായ ആചാര രീതിയാണെന്ന് നമ്മൾ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞല്ലോ. തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ, വളരെ എക്സ്പീരിയൻസോട് കൂടി തന്നെയാണ് ഇവിടെ തേങ്ങ പൂടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പയർ പുഴുങ്ങുന്ന അതിഗംഭീരമായ ഒരു കാഴ്ച. ഇത്രയും പയർ പുഴുങ്ങുന്നതൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ വീട്ടിലെ കുറച്ച് കറിക്കും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ മാത്രം പുഴുങ്ങുന്നതല്ലേ. ഇതിവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പയർ പുഴുങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാ വിറകടുപ്പിൽ തന്നെയാണ് ഇതൊക്കെ പുഴുങ്ങിയെടുക്കുന്നത് എന്നുള്ളതാണ്. കണ്ടോ, മമ്പയർ പുഴുങ്ങി അത് പ്രസാദമായി ഒരുക്കുന്നൊരു കാഴ്ച. അത് കഴിഞ്ഞാൽ അതുണ്ട് ഉപ്പ് ഇടുന്നൊരു കാഴ്ച. അതിനൊക്കെ ഒരു കണക്കുണ്ട്. ഇത് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത്രയും പയറിന് ഇത്ര ഉപ്പ് വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഉപ്പ് കൂടെ കൂട്ടി കുഴച്ച് ആ വെള്ളം ഊറ്റിയെടുത്തതിന് ശേഷം ഇവിടുന്ന് ഇതാ ഇതിങ്ങനെ തോരാനായിട്ട് വെക്കുകയാണ്. ഈ കൊട്ടയിൽ, നമ്മുടെ വട്ടക്കൊട്ടയിൽ, ചൂരൽക്കൊട്ടയിൽ ഇതുപോലെ തോരാനായിട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടുന്ന് പാകമായ പയറുമായിട്ട് ഇതാ ഇദ്ദേഹം ഇതുപോലുള്ള ആളുകൾ നമ്മൾ ആ പ്രസാദം ഊട്ടുന്ന സ്ഥലത്തേക്ക്, പ്രസാദം കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ചോറൂണാണ് ഇവിടുത്തെ ഒരു പ്രധാന മറ്റൊരു വഴിപാട്. അതിന്റെ സമയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെയാണ്. അപ്പൊ നമ്മൾക്കുള്ള പ്രസാദം എത്തിയിട്ടുണ്ട്. മുത്തപ്പന്റെ ആ പയറ് പ്രസാദം നമ്മൾക്കും എത്തിയിട്ടുണ്ട്. നമ്മൾക്കും വാങ്ങാം ഭഗവാന്റെ പ്രസാദം. തേങ്ങ കൊത്തും പയറും. ഇതേപോലെയാണ് ചായ വരുന്നത് കേട്ടോ. കണ്ടോ, ചായ വരുന്നത് ഇതേപോലെയാണ്.
അറിയിക്കുന്ന ഫോൺ വിളിച്ചെടുക്കണ്ടേ? പോകാൻ നേരോട്ട് നാളെ രാവിലെ മലപ്പുറം.
ഈ മുത്തപ്പന്റെ പ്രസാദം ഒരു പ്രാവശ്യം കഴിച്ചവർക്കറിയാം ഇതിന്റെ ടേസ്റ്റ്. കഴിക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മുത്തപ്പന്റെ തിരുസന്നിധിയിൽ വന്നിട്ട് ഈ പ്രസാദം പയറ് പുഴുങ്ങുന്ന ഇത് തേങ്ങാക്കൊത്തും ഒന്ന് കഴിക്കണം എന്നുള്ളതാണ്. അതുപോലെ ഇതാ നല്ല പാട്ട്. ഇത് ഏത് സമയത്ത് വന്നാലും നമുക്ക് ഈ പ്രസാദം ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഈ പ്രസാദ വിതരണത്തിന്റെ സമയം എന്ന് പറയുന്നത് രാവിലെ 7:30 മുതൽ രാത്രി 8 മണി വരെയാണ്. അപ്പൊ മുത്തപ്പൻ മടപ്പുരയിലെ മൂത്ത കാർന്നവരാണ് ലീലാവതി അല്ലെ? ലീല എന്നാണ് ഈ അമ്മയുടെ പേര്. അപ്പൊ മുത്തപ്പനെ കൊടുക്കുന്ന നിവേദ്യം ഒരുക്കുന്ന സ്ഥലമാണ്. അതിനുള്ള അരികളാണെങ്കിലും മറ്റുള്ള സാമഗ്രികളെല്ലാം ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതുണ്ടോ, നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. വളരെ അടുക്കും ചിട്ടയും വൃത്തിയോടും കൂടി ചെയ്യുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ഈ അമ്മയില്ലേ, മൂത്ത കാരണവരായ ഈ ലീലാമ്മയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പ്രസാദത്തിനുള്ള ഒരുക്കുപടികളൊക്കെ ഇവിടെ നടക്കുന്നത്.
ഒരുക്കുന്നതൊന്നും മില്ലുന്ന് പറ്റൂല, എല്ലാം ഉരളും അലക്കേനെ കൊണ്ട്.
ഇടിച്ച് നമ്മൾ ഇവിടുന്ന് തന്നെ ചെയ്യാണ്. ഇത് മുത്തപ്പനുള്ള നിവേദ്യം അല്ലേ?
ഒലക്കോട്ട്. അതെ, മുത്തപ്പന്റെ നിവേദ്യമാണ്.
നിവേദ്യമാണ്. അപ്പൊ ഇതെന്താ ശരിക്കും അരിയല്ലേ? അരി
ആദ്യം പയറ് വർഗ്ഗങ്ങളെ മുത്തപ്പനെ നിവേദിച്ചിട്ട് കൊടുക്കണം.
കൊടുക്കണം.
പിന്നെ ഈ നെല്ല് പുഴുങ്ങി ഉണക്കി അതിൽ പുഴുങ്ങലരി കൊടുക്കണം നിവേദ്യത്തിന്, ദൈവത്തിന് കൊടുക്കുന്ന ഭക്ഷണം.
ഉണക്കി നിവേദ്യത്തിന് കൊടുക്കണം.
അത് മില്ലിൽ നിന്നൊന്നും പറ്റൂല, വീടിന് മാത്രമേ പറ്റൂല.
ഇതെല്ലാം നമ്മൾ വ്രതശുദ്ധിയോട് കൂടി കൈകൊണ്ട് അല്ലേ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
വ്രതശുദ്ധിയോടുകൂടെ കാര്യങ്ങളാണ്.
അതെന്താ അമ്മേ?
നെല്ല് പുഴുങ്ങിയത്.
ഇതുണ്ടോ നെല്ല് പുഴുങ്ങുന്ന. എന്തായാലും അമ്മേ സന്തോഷം, കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, സന്തോഷം. ഇനി നമ്മൾക്ക് ഉച്ചയ്ക്കുള്ള അന്നദാനത്തിലുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടോ, ഇവിടെ ഓരോ അടുപ്പുകളിലും പല രീതിയിലുള്ള ഭക്ഷണങ്ങൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. വിറക് കണ്ടോ, വിറക് കൂട്ടി ഇവിടെ അടുപ്പിൽ ഓരോ, അത് സ്റ്റീമറിലല്ലേ വെള്ളം തിളപ്പിക്കുന്നതാണല്ലേ? ഉണ്ടോ മനോഹരേട്ടാ, ഇവിടുത്തെ പ്രധാന പാചകക്കാരനാണല്ലേ?
അതെ.
ഒരുപാട് ആളുകൾക്ക് മുത്തപ്പന്റെ ആ പ്രസാദം കൊടുക്കുന്ന അല്ലെങ്കിൽ ആ പാചകം ചെയ്യുന്ന മനോഹരേട്ടനാണ്. നമസ്കാരം മനോഹരേട്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ മെത്തേഡ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരുമോ? ഈ സ്റ്റീമിൽ വർക്ക് ചെയ്യുന്നത്?
സ്റ്റീമ് അത് ബോയിലർ, അതിൽ വെള്ളം ഉണ്ടാവും.
ബോയിലർ.
വിറകിട്ട് കത്തിച്ച് ആവി പൈപ്പ് ലൈൻ വഴി ഇതിലേക്ക് വരും.
ഉള്ളിലേക്ക് വരും.
ഉള്ളിലേക്ക് വന്ന് പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടാവും.
ഈ പാത്രത്തിലൊക്കെ വെള്ളമാണ് അല്ലേ?
അപ്പൊ ആവി തുറന്നാൽ വെള്ളം പതക്കും.
വെള്ളം പാർത്തും അരിയിടും.
വെള്ളം പതച്ചിട്ടാകുമ്പോ അരിയിടും. പിന്നെ കറി എല്ലാം അങ്ങനെ പരിപ്പിടും.
അതുപോലെ കറികളൊക്കെ ആണെങ്കിലും പരിപ്പിടും.
പരിപ്പിടും. പിന്നെ അതിന് വേണ്ടുന്ന ചേരുവകളെല്ലാം.
അതങ്ങനെ അത് ഇത് തുറക്കുക ചെയ്യാം. ആ ടാപ്പ് തുറക്കുക ചെയ്യാം.
ഇത് ടാപ്പ്, ഇത്
അപ്പൊ അതിലേക്ക് ചൂടുവെള്ളം വരിക.
അല്ല, പച്ചവെള്ളം ഉണ്ടാവുക.
പച്ച ആവി വന്നിട്ട് വെള്ളം ചൂട് തിളപ്പിക്കും അല്ലേ?
ആവി വന്നിട്ട് ചൂടാവും.
ഓ, അത് ശരി. ഇവിടുത്തെ ഭക്ഷണം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് പിന്നെ തിങ്കൾ മുതൽ വെള്ളി വരെ സാമ്പാറും ചോറുമാണ്. പിന്നെ ശനി ഞായറും പരിപ്പും കായും അല്ലേ? എലിശ്ശേരി പോലെ അല്ലേ? എലിശ്ശേരി. ആ രീതിയിലാണ് ഇവിടുത്തെ പാചകം നടക്കുന്നത്. ഇവിടുത്തെ കറികൾ ഇപ്പൊ സാമ്പാറായിട്ട് ഇതിന് കടുക് വറുക്കാനുള്ള പദ്ധതിയിലാണ്. പിന്നെ മോര് കറിയുണ്ട് കേട്ടോ, വിട്ടുപോയതാണ്. പിന്നെ മോര് കറിയുണ്ട്. കുന്നത്തൂർ പാടിയിൽ നിന്ന് മുത്തപ്പൻ ഒരു അസ്ത്രം ചെയ്യാണ്. ആ അസ്ത്രം നമ്മുടെ ഈ വളപട്ടണം പുഴയുടെ തീരത്ത് വന്ന് വീഴുകയും ഈ അസ്ത്രം കണ്ട് മത്സ്യം പിടിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണാൻ എന്ന് പറയുന്ന ഒരാൾക്ക് വളരെ ഒരു അത്ഭുതം തോന്നി. അദ്ദേഹം ഓടി വന്ന് അടുത്ത ഒരു തീയ തറവാട്ട് വന്നിട്ട് ഈ വിവരം പറയാണ്. ആ തീയ കുടുംബത്തിലെ കാർന്നവര് വേഗം തന്നെ മേൽമുണ്ട് ധരിച്ചുകൊണ്ട് ഈ അസ്ത്രത്തിന്റെ അടുത്ത് വരികയും അദ്ദേഹത്തിന് മുത്തപ്പന്റെ ചൈതന്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും ആ അസ്ത്രം ഇവിടുത്തെ ഒരു അൾത്താരയിൽ സൂക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവിടെ മുത്തപ്പൻ ക്ഷേത്രമൊക്കെ ആയി വന്നത്. ആ തറവാട് ഇന്നും നമ്മൾക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഇതാണ് ആ തീയ തറവാട്. ആ കാർന്നവരുടെ ആ തറവാട്, ആ കുടുംബാംഗങ്ങൾ ഇന്നുണ്ട്. അതാണ് നമ്മൾ നേരത്തെ കണ്ട ഇവിടുത്തെ അമ്മയില്ലേ, നമ്മുടെ മുത്തപ്പന് നിവേദ്യങ്ങൾ ഒരുക്കുന്ന ലീലാവതി അമ്മ. ആ അമ്മേനെ കണ്ടോ? അതായത് ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത കാർന്നവരാണ് ലീലാവതി അമ്മ എന്നുള്ളത്.
ഇവിടെ മുത്തപ്പന്റെ ഒരുപാട് ഫോട്ടോസുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ആ പഴയ തറവാടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ തറവാട്ടിലെ ഇവരുടെ കുടുംബക്ഷേത്രമാണ് ഈ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം എന്ന് പറയുന്നത്. ആ തറവാടിനോട് ചേർന്ന് തന്നെയാണ് ഈ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രം ഉള്ളത്. പക്ഷെ നമുക്ക് ഈ ക്യാമറ ഉള്ളിലേക്ക് അലൗഡ് അല്ല. അവിടെ ചിലവരൊക്കെ എടുത്തിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് നിയമം ലംഘിച്ചുകൊണ്ടാണ്. ഇവിടെ കറക്റ്റായിട്ട് ബോർഡുണ്ട്, ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ആ ഒരു നിബന്ധന നമ്മൾ പാലിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ മുത്തപ്പന്റെ അതാ ആ നായാടിയായ മുത്തപ്പന്റെ കാവൽക്കാർ നായകളെ കാണാൻ നമുക്ക് രണ്ട് കവാടത്തിലും, സാധാരണ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഈ കവാടത്തിന്റെ ഇരുഭാഗങ്ങളിലും ഗജവീരന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ മുത്തപ്പന്റെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഇതാ ഗംഭീരമായിട്ടുള്ള ഒരു നായ. നമുക്ക് ക്യാമറ ഉള്ളിലേക്ക് അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നില്ല. ഇവിടെ നിന്നിട്ട് ഈ ശ്രീകോവിലിന്റെ ഏകദേശം ഒരു രൂപരേഖ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇവിടെയാണ് ആ മുത്തപ്പന്റെ ചൈതന്യം ഉള്ളത്. ഇതിന് പുറത്തേക്കൊരു ഡോറുണ്ട്. അവിടെയാണ് വളപട്ടണം പുഴ. ആ പുഴയുടെ തീരത്താണ് മുത്തപ്പന്റെ ഈ മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാ ഇവിടെയാണ് നമ്മുടെ തിരുവപ്പനയും അതുപോലുള്ള വെള്ളാട്ടമൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത കവാടത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന വളപട്ടണം പുഴയുടെ അതിഗംഭീരമായ ഒരു കാഴ്ച. ഇതിന്റെ തീരത്താണ് ദാ ഈ പറശ്ശിനിക്കടവ് മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ രാവിലെ വന്ന പാലം ഓർമ്മയുണ്ട്? നമ്മൾ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് ആ പാലത്തിന്റെ മുകളിൽ നിന്നായിരുന്നു ഇതിന്റെ ഒരു ഇൻട്രോ ഒക്കെ നമ്മൾ തുടങ്ങിയത്, ആരംഭിച്ചത്. ആ പുഴയാണ് ഈ കാണുന്നത്, ദാ വളപട്ടണം പുഴ. ഇതിന്റെ തീരത്താണ് ഈ ഒരു പറശ്ശിനിക്കടവ് മടപ്പുര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ്. കണ്ടോ, ഇവിടെ മുത്തപ്പന്റെ നായ്ക്കളെ കാണാം നമുക്ക്. രാവിലെ നായ്ക്കള് വളപട്ടണം പുഴയിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് വരുന്നൊരു കാഴ്ചയൊക്കെ കാണാമെന്നുള്ളതാണ്. ഇതാണ് മുത്തപ്പന്റെ തിരുസന്നിധി. നമുക്കിതാ ഊട്ടുപുരയും ഇവിടെ കാണാം. അങ്ങനെ നമ്മള് ഈ മുത്തപ്പന്റെ മടപ്പുരയുടെ ഫ്രണ്ടില് വളപട്ടണം പുഴയുടെ ഓരത്ത് കാറ്റൊക്കെ കൊണ്ട്, തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടില്ല, കുറെ പേര് ഭക്തജനങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. അപ്പൊ നമ്മള് ഈ മുത്തപ്പന്റെ കഥയെക്കുറിച്ച്, മുത്തപ്പന്റെ ഐതിഹ്യത്തെക്കുറിച്ച് ഒരു രത്ന ചുരുക്കം കൂടെ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഈ കുന്നത്തൂർ പാടിയിൽ ഉത്സവം നടക്കുന്ന സമയമാണ് ഇപ്പോൾ. അതായത് ഒരു ഡിസംബർ ഒരു 15 തുടങ്ങി ജനുവരി ഒരു 17 വരെയാണ് അവിടുത്തെ കുന്നത്തൂർ പാടിയിലെ ഉത്സവം നടക്കുന്നത്. സാധാരണ ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ കുന്നത്തൂർ പാടിയിൽ ഉത്സവം നടക്കുന്ന ഈ ഒരു മാസം മുത്തപ്പന്റെ ഈ മടപ്പുരയിൽ ഇവിടെ ആരാധന ഉണ്ടാവില്ല എന്നും, അതായത് നമ്മുടെ കൊട്ടിയൂരൊക്കെ അക്കരെ കൊട്ടിയൂർ ഉത്സവം നടക്കുമ്പോൾ ഇപ്പറെ ആരാധന ഇല്ല എന്നുള്ള രീതിയിൽ പല ആളുകളും പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അത് രണ്ടും രണ്ട് രീതിയിലാണ് അവിടുത്തെ ആരാധനകൾ നടക്കുന്നത്. ഈ ഒരു മാസം കുന്നത്തൂർ പാടിയിൽ ഉത്സവമാണെങ്കിൽ പോലും ഇവിടെയും അതുപോലുള്ള ആരാധനകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മുത്തപ്പന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കടക്കാം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്ന അയ്യങ്കര തറവാട്ടിലെ കാർന്നവര്, അദ്ദേഹത്തിന്റെ അന്തർജനം പാർവതിക്കുട്ടിയമ്മ, പാർവതിക്കുട്ടിയമ്മേനെ ചുരുക്കി പറയുന്ന പാടിക്കുട്ടിയമ്മ എന്നായിരുന്നു. അപ്പൊ ഈ നാടുവാഴിക്കും ഈ അന്തർജനത്തിനും മക്കളില്ലായിരുന്നു. അതിൽ വളരെ ദുഃഖിതനായിരുന്നു ഇവര്. അങ്ങനെ ഈ പാർക്കുട്ടിയമ്മ പരമശിവന്റെ വലിയൊരു ഭക്തയായിരുന്നു. അങ്ങനെ പരമശിവനോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്കൊരു കുഞ്ഞു വേണം എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ സ്വപ്നത്തിൽ പരമശിവൻ വന്ന് അനുഗ്രഹം കൊടുക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം, പിറ്റേ ദിവസം പാറുക്കുട്ടി അമ്മ പുഴയിൽ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് പുഴവക്കത്ത് ഒരു കുഞ്ഞിനെ കിട്ടുകയാണ്. വളരെ തേജസ്സോട് കൂടിയ ഒരു കുഞ്ഞിനെ. പാറുക്കുട്ടി അമ്മ ആ കുഞ്ഞിനെ എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഭർത്താവിനും പാറുക്കുട്ടി അമ്മയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ വളർത്തി. പക്ഷെ ആ കുഞ്ഞ് വലുതായി വരും തോറും ഈ കുഞ്ഞിന്റെ പ്രകൃതത്തിന്, അവന്റെ ജീവിതശൈലത്തിന് ഒരുപാട് മാറ്റങ്ങളാണ്. ഇതൊരു ബ്രാഹ്മണ കുടുംബമായിരുന്നു. പക്ഷെ എങ്കിലും ഈ കുഞ്ഞ് സമൂഹത്തിലെ താഴ്ന്ന തട്ടിലെ ആളുകളുടെ കൂടെയായിരുന്നു ഇവൻ കളിച്ചിരുന്നത്, അവരുടെ കൂടെയായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. തൊട്ടടുത്ത കാടുകളിൽ പോയിട്ട് അമ്പും വില്ലും ഉപയോഗിച്ച് മൃഗങ്ങളെ പിടിക്കുകയും വേട്ടയാടലും ഒക്കെ സ്ഥിരം ഹോബിയായിരുന്നു, ഒരു വിനോദമായി മാറി. പല പ്രാവശ്യം അച്ഛനും അമ്മയും ഈ കുഞ്ഞിനോട് പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവൻ അതൊന്നും കൂട്ടാക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഒരു ദിവസം അച്ഛനും അമ്മയ്ക്കും കലശലായ ദേഷ്യം വന്നു. മകനോട് പറയാണ്, നീ വീട് വിട്ട് ഇറങ്ങിക്കോ, ഇങ്ങനത്തെ തോന്നിയവാസങ്ങളാണ് ഇവിടെ കാണിക്കുന്നതെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഇവിടെ നിൽക്കണ്ട, നീ വീട് വിട്ട് ഇറങ്ങിക്കോ എന്ന് പറയുകയാണ്. ആ സമയത്ത് ജ്വലിക്കുന്ന കണ്ണുകളോട് കൂടി കയ്യിൽ അമ്പും വില്ലും ഏന്തിയ ഈ കുട്ടി തന്റെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുകയാണ് അമ്മയ്ക്കും അച്ഛനും. പരമശിവന്റെ ഒരു രൂപമാണെന്നും തന്റെ അവതാര ലക്ഷ്യം സമൂഹത്തിലെ താണ തട്ടിലുള്ള ആളുകൾക്ക് സഹായം അർപ്പിക്കുകയും അവരെ കൂടെ നിർത്തുകയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അമ്മയ്ക്കും അച്ഛനും അനുഗ്രഹം നൽകിക്കൊണ്ട് കൂട്ടി പോവാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഇനി ആരെയെങ്കിലും നോക്കുമ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശത്തിന് വളരെ തീവ്രതയാണ്, അത് മറ്റുള്ള ആളുകൾക്ക് താങ്ങാൻ കഴിയില്ല, അതുകൊണ്ട് വേറെ ആളുകളെ കാണുമ്പോൾ പൊയ്ക്കണ്ണ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നീ നോക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛനെ അമ്മയെയും അനുഗ്രഹിച്ചുകൊണ്ട് ഈ ബാലൻ അവിടുന്ന് യാത്രയാവുകയാണ്. പക്ഷേ യാത്രയായെങ്കിലും ഈ കുന്നത്തൂർ എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം വിട്ടിട്ട് ഈ ബാലന് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കുന്നത്തൂരിൽ ഒരുപാട് പനന്തോട്ടങ്ങളുണ്ട്. അപ്പൊ ഈ കുന്നത്തൂരിലെ പനയുടെ മുകളിൽ കയറി ദൈവിക സ്വരൂപമായ മുത്തപ്പൻ കള്ള് ഊറ്റി കുടിച്ചു എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് പനന്തോട്ടത്തിലെ കള്ള് മോക്ഷം പോകുന്നത് അറിഞ്ഞ് ആ കള്ള് ചെത്തുകാരനായ ചന്ദൻ കാവലിരുന്നു. ഒരു ദിവസം ഇതേപോലെ തന്നെ ഈ ഒരു ആള് പനയുടെ മുകളിലേക്ക് കയറുന്നത് കണ്ട് ചന്ദൻ അസ്ത്രം തൊടുത്തു എന്നുള്ളതാണ്.
മുത്തപ്പന് നേരെ അസ്ത്രം തൊടുത്ത ചന്ദൻ ശിലയായി മാറി എന്നുള്ളതാണ്. ഒരുപാട് നേരം കഴിഞ്ഞിട്ടും തന്റെ വീട്ടിൽ തിരിച്ചെത്താത്ത ചന്ദനെ അന്വേഷിച്ച് ചന്ദന്റെ ഭാര്യ പനന്തോട്ടത്തിലേക്ക് എത്തുമ്പോൾ പനയുടെ മുകളിൽ മുത്തപ്പനും താഴെ ശിലയായി കിടക്കുന്ന ചന്ദനെയാണ് കണ്ടത്. പനയുടെ മുകളിലെ മുത്തപ്പനെ നോക്കി അപ്പൂപ്പനെ എന്ന സങ്കല്പത്തിൽ മുത്തപ്പ രക്ഷിക്കണം എന്ന് പറയുകയാണ്. മുത്തപ്പനോട് പറയാണ്, എൻ്റെ പ്രിയതമനെ തിരിച്ചു തരികയാണെങ്കിൽ വർഷം തോറും പൈങ്കുറ്റി വഴിപാടും വെള്ളാട്ടവും തിരുവപ്പനെയും നൽകിക്കൊള്ളാം എന്ന് പറയുകയാണ്. ബോധം തിരിച്ചു കിട്ടിയ ചന്ദൻ ചന്ദന്റെ വീട്ടിലുണ്ടായിരുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് മുത്തപ്പന് പ്രസാദമൊരുക്കി എന്നുള്ളതാണ്. അപ്പൊ ചന്ദന്റെ വീട്ടിൽ അന്നുണ്ടായിരുന്നത് നല്ല പനങ്കള്ളും അതുപോലെ പയറ് പുഴുങ്ങിയതും തേങ്ങാക്കൊത്തും ഉണക്കുമീനൊക്കെ ആയിരുന്നു. ആ ഒരു സങ്കല്പത്തിലാണ് ഇന്നും നമ്മൾക്ക് ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ വരുമ്പോൾ അവിടുത്തെ പ്രധാന പ്രസാദമായിട്ടുള്ള ഈ പൈങ്കുറ്റി വഴിപാട്, അതായത് പൈങ്കുറ്റി എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. നമുക്ക് കള്ളും അതുപോലെ ഈ ധാന്യങ്ങളും എല്ലാം ഒരുക്കി തരുന്ന ഈ വഴിപാടാണ് പൈങ്കുറ്റി വഴിപാട്. അതുപോലെ തന്നെ പയറ് പുഴുങ്ങിയത്. ഈ പയറ് പുഴുങ്ങിയതൊക്കെ അന്ന് ചന്ദൻ മുത്തപ്പന് നിവേദിച്ചതാണ്. അതിൻ്റെ സങ്കല്പത്തിലാണ് ഇന്നും നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം.
ചന്ദന്റെ ആവശ്യപ്രകാരം ഈ മുത്തപ്പൻ ഇവിടെ അടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കുന്നത്തൂർ പാടിയിൽ കുടിയിരിക്കണമെന്ന് ചന്ദൻ പറയാണ്. അങ്ങനെ കുന്നത്തൂർ പാടിയിലേക്ക് മുത്തപ്പൻ അവിടെ കുടിയിരിക്കുകയാണ്. തന്റെ ആരൂഢ സ്ഥാനം എന്ന് പറയുന്ന കുന്നത്തൂർ പാടിയിലാണ്. പക്ഷേ തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാൻ ഇനിയും ഒരുപാട് സഞ്ചരിക്കണം, മലനാട് മുഴുവൻ സഞ്ചരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മുത്തപ്പൻ ഈ കുന്നത്തൂർ പാടിയിൽ നിന്ന് ഒരു അസ്ത്രം എയ്യാണ്. അസ്ത്രം വന്ന് വീഴുന്നത് വളപട്ടണം പുഴയുടെ തീരത്താണ്. ഈ വളപട്ടണം പുഴയുടെ തീരത്ത് ഇവിടെ പറച്ചിങ്ങ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അതായത് പറച്ചിങ്ങ എന്ന് പറയുന്ന ഒരു മുള്ളുള്ള ചെടിയാണ്. ഈ ചെടികളുടെ ഇടയിലാണ് ഇത് വന്ന് വീഴുന്നത്. അങ്ങനെ ഈ വെള്ളത്തിൽ ഈ അസ്ത്രം തിളങ്ങുകയാണ്. ഈ തിളങ്ങി ശോഭയോട് കൂടി നിൽക്കുന്ന അസ്ത്രം കണ്ട് ഇവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ണാൻ പെട്ടെന്ന് അടുത്തുള്ള ഒരു തീയ തറവാട്ടിൽ ചെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞു തീയന്മാർക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇതെന്ന് പറഞ്ഞു. തീയ തറവാട്ടിൽ വന്ന് പറയുകയാണ്. തീയ തറവാട്ടിൽ വന്ന് പറയുമ്പോൾ അവിടുത്തെ കാർന്നവര് പെട്ടെന്ന് തന്നെ മേൽമുണ്ടെടുത്ത് കൊടുത്ത് അസ്ത്രത്തിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ അസ്ത്രം തിളങ്ങുന്നത് കണ്ടു. അപ്പൊ തന്നെ മുത്തപ്പന്റെ ചൈതന്യമാണ്, ദൈവിക ചൈതന്യമാണെന്ന് മനസ്സിലാക്കിയ കാർന്നവര് നേരെ ഈ വളപട്ടണം പുഴയിൽ വന്ന് കുളിച്ച് മുങ്ങിത്തോർത്തി അവിടെ ആവശ്യമായ പ്രസാദങ്ങളെല്ലാം നടത്തി ആ ഒരു ദൈവിക സങ്കല്പമായ ആ അസ്ത്രത്തെ ഇവിടുത്തെ അൾത്താരയിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ്. ആ തറവാടാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇതിനകത്ത് നമ്മളൊരു തറവാട് കണ്ടില്ലേ, ഒരു ലീലാവതി അമ്മ എന്ന് പറയുന്ന അമ്മേനെ കണ്ടില്ലേ? അത് അന്ന് ആ അസ്ത്രം കണ്ട് ആ പ്രതിഷ്ഠിച്ച അല്ലെങ്കിൽ അസ്ത്രം കൊണ്ടുപോയി അൾത്താരയിൽ വെച്ച ആ തീയ തറവാട്ടിലെ ഏറ്റവും മൂത്ത, ഇപ്പോഴത്തെ ഏറ്റവും മൂത്ത അമ്മയാണ് ആ കാണുന്നത്. ആ അമ്മയുടെ നേതൃത്വത്തിലാണ് മുത്തപ്പനുള്ള നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ അല്ലെ? അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു ആചാരം എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ മരുമക്കത്തായിയാണ്. മരുമക്കത്തായിലെ അടുത്ത തലമുറയാവുമ്പോഴത്തേക്കും ഏറ്റവും മുതിർന്ന ആൾക്കാണ് ഈ തെയ്യം കെട്ടാനുള്ള മടയൻ എന്നാണ് പറയുക. തെയ്യം കെട്ടുന്ന ആളെ മടയൻ എന്നാണ് പറയുക. അപ്പൊ മടയനായിട്ട് തെയ്യം കെട്ടാനുള്ള അവകാശം അടുത്ത മരുമക്കത്തായിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കഷ്ടപ്പാടുകൾ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നേരിട്ട് മുത്തപ്പനോട് നമുക്ക് സംസാരിക്കാം. ദൈവത്തിനോട് നേരിട്ട് സംസാരിക്കുകയും അതിനുള്ള അനുഗ്രഹങ്ങളും മുത്തപ്പൻ ഇവിടുന്ന് നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മുത്തപ്പൻ നായാടിയായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് പട്ടികളുമായിട്ട് മുത്തപ്പൻ ഭയങ്കര സമ്പർക്കമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭാഗത്ത് തന്നെ പട്ടിയുടെ ഒരു ചിത്രം, ഒരു ശില്പങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഏത് ക്ഷേത്രങ്ങളിലാണ്, ഏത് ദേവാലയങ്ങളിലാണ് പട്ടികൾക്ക് കയറാൻ കഴിയുക അല്ലെ? അപ്പൊ അത്രയും സകല ചരാചരങ്ങൾക്കും അല്ലെങ്കിൽ ജാതി മത വേദ ചിന്തകൾക്കൊക്കെ എല്ലാത്തിനും സമന്വയിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒന്നാണ് എന്നുള്ള ഒരു രൂപം തന്നെയാണ് മുത്തപ്പൻ എന്ന് പറയുന്ന ശക്തി നമ്മൾക്ക് ഇവിടെ നൽകുന്നത് എന്നുള്ളതാണ്.
അപ്പൊ നമ്മളിവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് അമ്മമാർ, ഒരുപാട് ആളുകൾ വന്ന് നമ്മുടെ ചാനൽ ഏതാന്ന് ചോദിച്ചു, നമ്മളെ പരിചയപ്പെട്ടു. അങ്ങനെ ഈ അമ്മയെ നമ്മളെ പരിചയപ്പെട്ടതാണ്. അമ്മയുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിജയമ്മ.
വിജയമ്മ. എവിടെയാ അമ്മ സ്ഥലം എവിടെയാ?
ശരിക്കും സ്ഥലം ആയൂരടുപ്പിച്ച് തേവന്നൂർ, ചടയമംഗലം, ജടായിപ്പാറ.
ചടയമംഗലം, ജടായുപ്പാറന്റെ അടുത്താണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. നമ്മൾ പറഞ്ഞല്ലോ ഈ അസ്ത്രം വന്ന് വീഴുന്ന ഈ സ്ഥലത്ത് പറച്ചിങ്ങ എന്ന് പറയുന്ന ഒരു മുള്ളുള്ള ഒരു തരം ചെടികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ ചെടികളുടെ ഇടയിൽ വെള്ളത്തിലേക്കാണ് അസ്ത്രം വന്ന് വീഴുന്നത്, അങ്ങനെ തിളങ്ങുന്നത്. അങ്ങനെ പറച്ചിങ്ങ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കടവിനെയാണ് പിന്നീട് പറശ്ശിനിക്കടവ് എന്നുള്ള പേരിലേക്ക് മാറിയത് അല്ലെങ്കിൽ മാറ്റപ്പെട്ടത് എന്നുള്ളതാണ്. 12:30 ആയപ്പോൾ തന്നെ നമ്മുടെ മടപ്പുരയിലെ ഊട്ടുപുരയിൽ ഭക്ഷണം കൊടുക്കാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. ഒരു ക്യൂ സിസ്റ്റം രീതിയിലാണ് മുകളിലെ നിലയിലേക്ക് ആളുകൾ ഈ മുത്തപ്പന്റെ പ്രസാദ ഊട്ട് കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിരക്ക് ക്രമീകരിക്കാനായിട്ട് ഇതുപോലുള്ള ഒരുപാട് കൗണ്ടറുകൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ ഇതിലൂടെയാണ് തിരക്ക് കുറയ്ക്കാനായിട്ട് ആളുകൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ വൃത്തി നോക്കി എന്ത് മനോഹരമായിട്ടാണ് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഗ്രിപ്പൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ടുണ്ടെന്നുള്ളത്. ഒരു കാരണവശാലും വെള്ളം വീണ് സ്ലിപ്പാവാൻ പാടില്ല. അത്രയും സുരക്ഷിതത്തോടു കൂടിയാണ് ഈ ഒരു ഊട്ടുപുരയുടെ നിർമ്മാണമൊക്കെ നടത്തിയിരിക്കുന്നത്. ഈ കാണുന്ന ക്യൂ ഒക്കെ ഉണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് നമ്മുടെ മുത്തപ്പന്റെ പ്രസാദ ഊട്ടിനായിട്ട് എത്തിയിരിക്കുന്ന ആളുകളാണ്. ഇതുണ്ട്, ഇവിടുന്ന് പ്ലേറ്റ് എടുക്കാനുള്ള സജ്ജീകരണങ്ങളുണ്ട്. ഇവിടെ പ്ലേറ്റ് മനോഹരമായി കഴുകി വൃത്തിയാക്കി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റ് എടുത്ത ഓരോ ഭക്തജനങ്ങളും പ്ലേറ്റുമായിട്ട് ഇതാ നമ്മുടെ ഊട്ടുപുരയുടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നമ്മൾ നേരത്തെ കണ്ട ആ തയ്യാറാക്കിക്കൊണ്ടിരുന്ന നല്ല തുമ്പപ്പൂ ചോറും അതുപോലെ സാമ്പാറും മോര് കറിയൊക്കെയാണ്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടെത്താത്ത ദൂരത്തോളമാണ് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇവിടുന്ന് വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം എടുക്കാനുള്ള സൗകര്യമുണ്ട്. വെള്ളം എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കിതാ ഇതേപോലുള്ള ബെഞ്ചുകളും ഡെസ്കുകളുമാണ്. നല്ല ഗംഭീരമായ സ്റ്റൂളുകളും ഡെസ്കുകളും. അതിന് നേതൃത്വം കൊടുക്കാനായിട്ടും ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് ആളുകളാണ്. അതാണ് ഒരുപാട് ഏരിയ ആണ്. ഇതൊക്കെ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സ്ത്രീകൾക്ക് വേറെ കൗണ്ടർ അല്ലേ സാറേ? അതാണോ ഇവിടെ സ്ത്രീകൾക്കുള്ള കൗണ്ടറാണ്, ഏരിയ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഇവിടെ ഇതുണ്ട് ഒരുപാട് അമ്മമാര് ചേച്ചിമാര് നമ്മൾ ആ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകി വൃത്തിയാക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഭക്ഷണം കഴിച്ച ഓരോരുത്തരും പാത്രം കഴുകി ക്ലീൻ ആക്കി ഇവിടെ കൊണ്ടുവരും. അതിനുശേഷം ഇവിടുത്തെ ഭാരവാഹികൾ നല്ല സോപ്പ് ഒന്നും കൂടി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. എന്ത് ക്ലിയർ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള പല ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളും ഈ ഒരു ട്രസ്റ്റിനെ മാതൃകയാക്കണം, ഇതൊക്കെ കണ്ട് പഠിക്കണം എന്നുള്ളതാണ്. എന്ത് വൃത്തിയോട് കൂടിയാണ് അല്ലെങ്കിൽ എന്ത് സഹായ സഹകരണത്തോടു കൂടി എന്ത് സൗകര്യത്തോടു കൂടിയാണ് ഓരോ ഭക്ത ജനങ്ങൾക്കും ഇവിടെ ഭക്ഷണം ഒരുക്കുന്നതെന്ന് നോക്കിയൊക്കെ. അന്നദാനം മഹാദാനം എന്നല്ലേ പറയുന്നത്. ആ മഹാദാനം തന്നെയാണ് നമ്മുടെ മുത്തപ്പൻ കോവിലിൽ അല്ലെങ്കിൽ മുത്തപ്പന്റെ ഈ മടപ്പുരയിൽ തീർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. 365 ദിവസവും ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ മടപ്പുരയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് മുത്തപ്പന്റെ ഐതിഹ്യങ്ങളും കഥകളും വിശ്വാസങ്ങളും ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും ഒക്കെ ഇഷ്ടമായില്ലേ? നിങ്ങൾ വരാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്കൊന്ന് എത്തണം. ഇവിടുത്തെ ആരാധനാ രീതിയിലൊന്ന് പങ്കെടുക്കണം. ഇവിടുത്തെ മുത്തപ്പന്റെ പ്രസാദ ഊട്ട് കഴിക്കണം എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ നിങ്ങൾ അത് മാത്രമല്ല, തിരുവപ്പന വെള്ളാട്ട് ഇത് പുലർച്ചെയും വൈകുന്നേരമാണ് ഈ തിരുവപ്പന വെള്ളാട്ടും ഒക്കെ നടക്കുന്നത്. അതിൽ എന്തായാലും പങ്കെടുക്കണം. അപ്പൊ ഇങ്ങോട്ട് വരേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് kannur റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറയുന്നത് kannur എയർപോർട്ടാണ്. കാറിനൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക്
ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരിക. ഞാനിപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാൻ കൊട്ടിയൂർ വഴിയാണ് വന്നിട്ടുള്ളത്. കൊട്ടിയൂർ മട്ടന്നൂർ വഴിയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഇപ്പൊ ഇന്നത്തെ കാലഘട്ടം റൂട്ട് ഒരു വിഷയമല്ല. ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നിഷ്പ്രയാസം എത്താവുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
കൊണ്ട് കിരണ വരിയായിട്ടാന്ന് കേട്ടോ. എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ അറിഞ്ഞ കാര്യങ്ങളാണെങ്കിലും ദേഹബലം പാതകളും ഭക്തിപ്പെട്ട ഭയപ്പെട്ട കാര്യങ്ങളാണെങ്കിലും.